Rahul Gandhi ഒരു ലെഫ്റ്റ് ലീഡറുടെ അല്ലെങ്കിൽ ഒരു ലെഫ്റ്റിസ്റ്റിന്റെ ഭാഷയിലാണ് സംസാരിക്കുന്നത് എന്നുള്ളതാണ് ഞങ്ങളുടെയും പോയിന്റ്. അഭിലാഷിനെ പോലെയുള്ള ആളുകൾക്ക് കോൾമയർ കൊള്ളുന്ന രീതിയിൽ, അതല്ലെങ്കിൽ ലെഫ്റ്റ് മൈൻഡ് സെറ്റുള്ള ആളുകൾക്ക് കോൾമയർ കൊള്ളുന്ന രീതിയിൽ പ്രത്യേകിച്ച് പോയിന്റുകളൊന്നുമില്ലെങ്കിലും ഗീർവാണ പ്രസംഗം നടത്തിക്കഴിഞ്ഞ് ഗാലറിക്ക് വേണ്ടി നടത്തുന്ന ഒരു പ്രസംഗത്തിലുപരിയായി രാജ്യത്തെ അവതരിപ്പിക്കപ്പെട്ട പൊതു ബജറ്റുമായി ബന്ധപ്പെട്ട് പാർലമെന്റിനകത്ത് നടക്കേണ്ട ക്രിയാത്മകമായിട്ടുള്ളൊരു വിമർശനം ഉണ്ടായില്ല എന്നുള്ളതാണ് ഞാൻ സൂചിപ്പിച്ചത്. അത് ഞാൻ പറയുന്നതിന് വസ്തുതകളുടെ അടിസ്ഥാനമുണ്ട്. അതിനു മുമ്പ് ശ്രീ ലിജു പറഞ്ഞ ചില കാര്യങ്ങൾക്ക് മറുപടി കൊടുക്കട്ടെ. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ എന്താണ്? Rahul Gandhi യും പറഞ്ഞ കാര്യമാണ്. പത്മവ്യൂഹത്തെക്കുറിച്ച് പറഞ്ഞു, ചക്രവ്യൂഹത്തെക്കുറിച്ച് പറഞ്ഞു. നോക്കൂ, ഈ പിന്നെ പത്മം എന്നുള്ളത് താമരയാണ്. അതുകൊണ്ട് ആ പിന്നെ ചക്രവ്യൂഹം ഉണ്ടാക്കിയത്, ആധുനിക കാലത്തെ ചക്രവ്യൂഹം ഉണ്ടാക്കിയത് BJP എന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ രാജീവ് എന്നുള്ള പദത്തിന്റെ അർത്ഥം എന്താണ്? താമരാക്ഷൻ എന്നല്ലേ? താമര കണ്ണുള്ളവൻ എന്നല്ലേ രാജീവ് എന്ന പദത്തിന്റെ അർത്ഥം? അപ്പോൾ രാജ്യത്തെ മുഴുവൻ പ്രതിസന്ധിയിലാക്കിയ ചക്രവ്യൂഹം തീർത്തത് തന്റെ അച്ഛൻ രാജീവ് ഗാന്ധിയുടെ 84 കാലത്തെ ഭരണമായിരുന്നു ഇന്ത്യയെ ഏറ്റവും വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് കൊണ്ടുചെന്ന് എത്തിച്ചത്. രാജ്യത്തെ ഏറ്റവും വലിയ ജനങ്ങൾ തമ്മിലുള്ള ഭിന്നത ഉണ്ടാക്കുന്ന ഷബാനു കേസിലെ വിധി അടക്കമുള്ള വിഷയങ്ങളിൽ പാർലമെന്റിലെ മൃഗീയ ഭൂരിപക്ഷം ഉപയോഗിച്ചുകൊണ്ട് തന്റെ അച്ഛൻ ഉണ്ടാക്കിയിട്ടുള്ള ചില പ്രശ്നങ്ങൾ രാജ്യത്തെ വലിയ പ്രയാസങ്ങളിൽ കൊണ്ടുചെന്ന് എത്തിച്ചത്, അത്തരം ചക്രവ്യൂഹത്തിലേക്ക് രാജ്യത്തെ കൊണ്ടുചെന്ന് എത്തിച്ചത് എന്ന് Rahul Gandhi സമ്മതിക്കുമോ? അപ്പൊ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ വസ്തുതാപരമായിട്ട് കുറെ പിശകുകളുണ്ട്, ഞാൻ അതിലേക്ക് കൂടി സൂചിപ്പിക്കാം. ഇപ്പോ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ എന്താ? അദ്ദേഹം ഉന്നയിച്ച ഒരു 5-6 വിമർശനം എന്ന പേരിൽ അദ്ദേഹത്തിന്റെ ട്വിറ്റർ ഹാൻഡിലിൽ, എക്സ് ഹാൻഡിലിൽ ഇന്ന് ഒന്ന് അദ്ദേഹം പറഞ്ഞത് MSPയുമായി ബന്ധപ്പെട്ടതാണ്. രണ്ട്, അദ്ദേഹം പറഞ്ഞത് നിങ്ങൾ നേരത്തെ സൂചിപ്പിച്ച പോലെ അഗ്നിവീറുമായി ബന്ധപ്പെട്ടത്. മറ്റൊന്ന് അദ്ദേഹം സൂചിപ്പിച്ചത് ടാക്സുമായി ബന്ധപ്പെട്ടത്. പിന്നെ അദ്ദേഹം സൂചിപ്പിച്ച ഒരു കാര്യം എന്ന് പറയുന്നത് വിദ്യാർത്ഥികളുടെ നീറ്റ് എക്സാമുമായി ബന്ധപ്പെട്ട കാര്യം, അതുപോലെ തന്നെ SC ST OBC ആളുകളുമായി ബന്ധപ്പെട്ട കാര്യം അദ്ദേഹം ഒരു ചിത്രം ഉയർത്തി കാണിച്ചു, അതാണല്ലോ നേരത്തെ സൂചിപ്പിച്ചത്. ഇത്രയും കാര്യങ്ങളാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. നോക്കൂ, ഇതിൽ അദ്ദേഹം ഈ ചക്രവ്യൂഹം എന്ന് പറയുമ്പോൾ അതിൽ അദ്ദേഹം ഉയർത്തി കാണിക്കുന്ന ഫോട്ടോകളിൽ ശ്രീ അജിത് ഡോവലിന്റെ ഫോട്ടോയുണ്ട്. നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസറാണ് അജിത് ഡോവൽ. ഈ ചർച്ച കണ്ടുകൊണ്ടിരിക്കുന്ന BJPക്കാരല്ലാത്ത, രാഷ്ട്രീയക്കാരല്ലാത്ത, രാജ്യത്തെ സ്നേഹിക്കുന്ന മുഴുവൻ ആളുകൾക്കും അജിത് ഡോവൽ എങ്ങനെയുള്ള ആളാണെന്നറിയാം. അജിത് ഡോവൽ തലവേദന ഉണ്ടാക്കുന്നത് ആർക്കാണെന്നുള്ളതും വ്യക്തമായിട്ട് അറിയാം. അത് രാജ്യത്തിന്റെ ശത്രുക്കൾക്കാണ്. ഈ ചൈനയും പാകിസ്ഥാനും അജിത് ഡോവലിനെ ഭയക്കുന്നുണ്ടെങ്കിൽ, ചൈനയും പാകിസ്ഥാനും തീവ്രവാദികളും അജിത് ഡോവലിനെ എതിർക്കുന്നുണ്ടെങ്കിൽ നമുക്കത് മനസ്സിലാക്കാം. Rahul Gandhi എന്തിനാണ് അജിത് ഡോവലിനെ ഭയക്കുന്നത്? Rahul Gandhi എന്തിനാണ് അജിത് ഡോവലിനെ എതിർക്കുന്നത്? അപ്പൊ ചൈനയുടെയും പാകിസ്ഥാന്റെയും ആവശ്യമാണ് അജിത് ഡോവലിനെ എതിർക്കുക എന്നുള്ളത്. പാകിസ്ഥാന്റെയും ചൈനയുടെയും പ്രഖ്യാപിത ശത്രുവാണ് അജിത് ഡോവൽ. ആ അജിത് ഡോവലിനെ ശത്രുപക്ഷത്ത് Rahul Gandhi നിർത്തുമ്പോൾ വാസ്തവത്തിൽ Rahul Gandhi ആരെ സഹായിക്കാനാണ് എന്താ പ്രശ്നം നടത്തിയത്? മറ്റൊന്ന് അദ്ദേഹം നടത്തിയത് ഈ ശത്രുപക്ഷത്ത് നിർത്തിയിരിക്കുന്നത് മോഹൻ ഭാഗവതിനെയാണ്, RSSന്റെ സർസംഘചാലകനെയാണ്. അദ്ദേഹത്തിന് സ്വാഭാവികമായിട്ടും ഐഡിയോളജിക്കലായി Rahul Gandhi ക്ക് മോഹൻ ഭാഗവത് ശത്രുപക്ഷത്തായിരിക്കാം. കാരണം അദ്ദേഹത്തിന്റെ കുടുംബം കെട്ടിപ്പോക്കിയിട്ടുള്ള ഒരു നറേറ്റീവിനെ ഈ രാജ്യത്ത് കൃത്യമായി അതിലംഘിച്ചുകൊണ്ട് മറ്റൊരു ബദൽ, ഒരു സംവിധാനം രാജ്യത്ത് ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രീ മോഹൻ ഭഗവത് പ്രതിനിധാനം ചെയ്യുന്ന സംഘടനയുടെ പ്രത്യയശാസ്ത്രത്തിന് സാധിച്ചു എന്നുള്ളത് കൊണ്ടായിരിക്കാം Rahul Gandhi അദ്ദേഹത്തെ എതിർപക്ഷത്തിരുന്ന്. മറ്റൊന്ന്, അദ്ദേഹം നരേന്ദ്രമോദിയെയും അമിത്ഷായെയും നിർത്തിയിരിക്കുന്നു. മോദിജി രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ്. അദ്ദേഹം വളരെ സക്സസ്ഫുൾ ആയി മൂന്നാം തവണയും തെരഞ്ഞെടുക്കപ്പെട്ട പ്രധാനമന്ത്രിയാണ്. രാജ്യത്തെ ജനങ്ങൾ വോട്ട് ചെയ്ത് പ്രീ പോൾ അലയൻസിന്റെ ഭാഗമായി മോദിയാണ് ഞങ്ങളുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞ് ഒരു മുന്നണി ഉണ്ടാക്കി മത്സരിച്ച് മൂന്നാം തവണയും തുടർച്ചയായി റെക്കോർഡാണ് നിങ്ങൾ ആലോചിക്കണം. നെഹ്റുവിന് ശേഷം രണ്ടാമതൊരാൾ മൂന്നാം തവണയും തെരഞ്ഞെടുപ്പ് ജയിച്ച് പ്രധാനമന്ത്രിയാവുകയാണ്. അങ്ങനെ ജനങ്ങൾ പ്രധാനമന്ത്രിയാക്കിയ ഒരാളെ അദ്ദേഹം ഈ പറയുന്ന ചക്രവ്യൂഹത്തിന്റെ ഭാഗമാക്കിയിരിക്കുന്നു. മറ്റൊന്ന് അമിത്ഷായാണ്, രാജ്യം കണ്ട ഏറ്റവും സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ആഭ്യന്തരമന്ത്രി ആക്കിയിരിക്കുന്നു. മറ്റൊന്ന് അംബാനിയും അദാനിയും. ഇപ്പൊ നേരത്തെ അവർ പറഞ്ഞല്ലോ, അംബാനിയും അദാനിയും രാജ്യത്തെ സാമ്പത്തിക രംഗത്തെ ഏറ്റവും അധികം രണ്ട് പ്രധാനപ്പെട്ട എന്റർപ്രണർമാരാണ്. അതിൽ ആർക്കും തർക്കം ഉണ്ടാവില്ല. ഞാൻ ചോദിക്കട്ടെ, ഇന്ന് Rahul Gandhi യുടെ പ്രസംഗത്തിൽ തന്നെ ആ മണ്ടത്തരമുണ്ടല്ലോ. അദ്ദേഹം പറയുന്നത് എന്താ? രാജ്യത്തെ പോർട്ടുകൾ മുഴുവൻ കൊടുക്കുന്നു എന്ന് പറയുന്നു. ഇവിടെ വിഴിഞ്ഞത്ത് ഈ ലിജുവിനൊക്കെ ഇതെങ്ങനെയാ പറയാൻ പറ്റുന്നത്? തമിഴ്നാട്ടിലിരുന്നുണ്ടോ കർണാടകയിലെയോ ഒരു Congress ഇന്റെ പറഞ്ഞാൽ ഒരുപക്ഷെ ജനങ്ങൾക്ക് മനസ്സിലാവണമെന്നില്ല. പക്ഷെ കേരളത്തിലിരുന്നിട്ട് ഈ പോർട്ടുകളൊക്കെ അഡാനിക്ക് കൊടുക്കുന്നു മോദി എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ജനങ്ങൾക്ക് എന്താ വിവരമില്ല ലിജു? കേരളമാരാണോ? അഡാനിക്ക് വിഴിഞ്ഞം പോർട്ട് കൊടുത്തത് BJP ആണോ? അഡാനിക്ക് വിഴിഞ്ഞം പോർട്ട് കൊണ്ടുപോയി കൊടുത്തത് ഞങ്ങളാണോ? അതിൽ അഴിമതി ഉണ്ടെന്ന് ആക്ഷേപിച്ച അനിൽകുമാറിന്റെ പാർട്ടിയല്ലേ അപ്പുറത്തിരിക്കുന്നത്? ഇപ്പൊ അതേ അഡാനിയുടെ ചിത്രമുള്ള ബലൂൺ ഉയർത്തി വിട്ടതുകൊണ്ടിരിക്കുന്നത് ആരാ? അഡാനിയുടെ ഫ്ലൈറ്റിൽ കയറി നരേന്ദ്രമോദി വന്നു എന്ന് അനിൽകുമാർ വിമർശിക്കുന്നുണ്ടല്ലോ. അദാനിയുടെ ചിത്രമുള്ള ബലൂൺ ഇങ്ങനെ ആകാശത്തേക്ക് ഉയർത്തിവിട്ട് വിഴിഞ്ഞം പോർട്ടിന്റെ പിന്നെ പിതാശ്രീ ഞാനാണ് എന്ന് അവകാശപ്പെട്ടത് നമ്മുടെ പിന്നെ കെ ദാസനല്ലേ? അപ്പൊ ആ കെ ദാസൻ ഇതൊക്കെ അവകാശപ്പെടുന്ന സമയത്ത് അദാനി മാന്യൻ, അദാനി കുഴപ്പമില്ലാത്തവൻ. അപ്പൊ വിഴിഞ്ഞത്തിറക്കിയത് നല്ല സംഖ്യയും അല്ലെങ്കിൽ നല്ല കോർപ്പറേറ്റും, വിഴിഞ്ഞത്തല്ലാതെ തിരുവനന്തപുരം എയർപോർട്ട് എടുത്ത അദാനി മോശം കോർപ്പറേറ്റ് ആവുന്നത് എങ്ങനെയാണ്? അപ്പൊ നിങ്ങൾ ലോജിക് ഇല്ലാത്ത കാര്യങ്ങളാണ് സംസാരിച്ചു കൊണ്ടിരുന്നത്. മറ്റൊന്ന്, അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ, ഇന്ന് Rahul Gandhi പറഞ്ഞ ചില കാര്യങ്ങൾ, അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ MSPയുടെ കാര്യം പറഞ്ഞു. MSP legal guarantee കൊടുക്കണമെന്നാണ് Rahul Gandhi പറയുന്നത്. സാമാന്യ ബുദ്ധിയുള്ള രാജ്യത്തെ എക്കണോമിക്സ് അറിയുന്ന ഏതെങ്കിലും ഒരാൾ Rahul Gandhi പറയുന്ന ഈ കാര്യത്തെ അംഗീകരിക്കുമോ? എങ്ങനെയാണ് MSPക്ക് ലീഗൽ ഗ്യാരണ്ടി കൊടുക്കാൻ സാധിക്കുക? അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അതുണ്ടാകുന്ന പ്രത്യാഘാതം എന്തായിരിക്കും? ഒന്ന്, ലീഗൽ ഗ്യാരണ്ടി കൊടുത്തു കഴിഞ്ഞാൽ അത് നമ്മൾക്കുണ്ടാകുന്ന ഫിസിക്കൽ ഡെഫിസിറ്റ് വളരെ കൂടുതലായിരിക്കും. നമ്മുടെ ഒരു വലിയ തോതിലുള്ള സാമ്പത്തിക ഭാരം നമ്മുടെ ബജറ്റിൽ വരും. അത് ലക്ഷക്കണക്കിന് കോടി രൂപയുടെ ബാധ്യത വരാൻ പോകുന്നു. ഒന്ന്. രണ്ട്, അങ്ങനെ ഏതെങ്കിലും ഉൽപ്പന്നങ്ങൾക്ക് മാത്രമായി MSP guarantee കൊടുക്കുന്ന സമയത്ത് കർഷകർ സ്വാഭാവികമായും അത്തരം ഉൽപ്പന്നങ്ങളിലേക്ക് മാത്രം കേന്ദ്രീകരിക്കുകയും MSP ബാക്കി കാർഷികോൽപ്പന്നങ്ങൾ കൃഷി ചെയ്യാത്ത അവസ്ഥ ഉണ്ടാകും. അത് രാജ്യത്ത് അസന്തുലിതാവസ്ഥ ഉണ്ടാക്കുമെന്നുള്ളത് സാമാന്യ യുക്തിയാണ്. അടുത്തത്, നമ്മുടെ രാജ്യത്തുണ്ടാകുന്ന ഈ നമ്മൾ തന്നെ കൃത്രിമമായിട്ടുണ്ടാക്കുന്ന ഒരു വിലക്കയറ്റം, അത് നമ്മുടെ രാജ്യത്തെ എക്സ്പോർട്ടിനെ, ഈ കാർഷികോൽപ്പന്നങ്ങളെ എക്സ്പോർട്ടിനെ ബാധിക്കും. അങ്ങനെ നിരവധി ഈ ഗ്യാരണ്ടി കൊടുക്കുന്നതിലുണ്ട്. അങ്ങനെ ഗ്യാരണ്ടി കൊടുക്കാൻ സാധിക്കില്ല എന്നുള്ളത് സാമാന്യമായിട്ടുള്ള വസ്തുതയാണ്. അങ്ങനെ സാധിക്കുമായിരുന്നെങ്കിൽ എന്തേ Congress 60 കൊല്ലം രാജ്യം ഭരിക്കുമ്പോൾ എന്തേ? അടുത്ത അദ്ദേഹം പറഞ്ഞത് ജാതിയെ കുറിച്ചാണ്. രാജ്യത്ത് ബജറ്റ് തയ്യാറാക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ എല്ലാ ബജറ്റ് തയ്യാറാക്കുമ്പോഴും ഹൽവ ഒരു ചടങ്ങുണ്ട്. സോ ആ ചടങ്ങിൽ പങ്കെടുത്ത ഒരു ഉദ്യോഗസ്ഥനിലും OBC കാരനില്ല, SC കാരനില്ല എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. എങ്ങനെയാണ് ഉദ്യോഗസ്ഥരുടെ ജാതി എടുത്തത് നമുക്കറിയില്ല. പക്ഷേ വളരെ ദൗർഭാഗ്യകരമാണ് അത്തരത്തിലുള്ള പ്രസ്താവനകൾ.
ശരി
ഞാൻ ചോദിക്കട്ടെ, ഇതിനു മുമ്പ് UPA സർക്കാരിന്റെ കാലത്ത് നിങ്ങൾ 10 ബജറ്റ് അവതരിപ്പിച്ചില്ലേ? അക്കാലത്ത് ചിദംബരത്തിനൊപ്പം ചിദംബരം ചെട്ടിയാരുടെ കൂടെ ഈ ബജറ്റ് തയ്യാറാക്കിയതിൽ എത്ര SC ഉണ്ടായിരുന്നു, എത്ര OBC ഉണ്ടായിരുന്നു? ആ കണക്കുകൾ നിങ്ങൾ പുറത്തുവിട്. വേണ്ട, നിങ്ങൾ ഈ സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ ജാതിയുടെ കണക്ക് വിട്. ഞങ്ങൾ പ്രധാനമന്ത്രി OBC വിഭാഗത്തിൽപ്പെടുന്നയാളാണ്. നിങ്ങൾ ഇന്നേ വരെ രാജ്യത്ത് അപ്പോയിന്റ്മെന്റ് ചെയ്ത പ്രധാനമന്ത്രിമാരുടെയും മുഖ്യമന്ത്രിമാരുടെയും മന്ത്രിമാരുടെയും കണക്കെടുക്ക്. ആ കണക്ക് ഞങ്ങൾക്ക് അനുകൂലമാവും. അത്തരം ഈ രാജ്യത്ത് ഭരണപരമായ തീരുമാനമെടുക്കാനുള്ള രാഷ്ട്രീയ നേതൃത്വത്തെ അപ്പോയിന്റ്മെന്റ് ചെയ്യാനുള്ള തീർച്ചയായിട്ടും അത് രാഷ്ട്രീയ പാർട്ടികൾ കഴിയുന്നതാണല്ലോ. അങ്ങനെ BJP കഴിയുന്ന സാഹചര്യങ്ങളിലൊക്കെ ദളിത് പിന്നോക്ക വിഭാഗങ്ങളെ കൈപിടിച്ച് മുന്നോട്ട് കൊണ്ടുവരാൻ ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്? നിങ്ങൾ അഞ്ചയ്യയെ പോലെ ഒരു പട്ടികജാതിക്കാരനായിട്ടുള്ള മുഖ്യമന്ത്രിയെ അവഹേളിച്ച് പുറത്താക്കിയിട്ടുണ്ട്. PV നരസിംഹറാവുവിനെ പോലെ ദക്ഷിണേന്ത്യക്കാരനെ നിങ്ങൾ അവഹേളിച്ച് മാറ്റി നിർത്തിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ആളുകൾക്കെതിരെ അല്ലെങ്കിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കെതിരെ എന്നും നിലപാടെടുത്തുള്ള നെഹ്റു കുടുംബത്തിന്റെ ഒരാൾ നിന്നിട്ട് ഇത്തരത്തിലുള്ള പിന്നെ വാചകമണി നടത്തുന്നതിൽ ഒരർത്ഥവുമില്ല.
ശരി
മറ്റൊന്ന്, അദ്ദേഹം കാസ്റ്റ് സെൻസസിനെ കുറിച്ച് പറയുന്നു. ഇതേ പാർലമെന്റിൽ അദ്ദേഹത്തിന്റെ അച്ഛൻ പ്രതിപക്ഷ നേതാവായിരുന്നപ്പോൾ നടത്തിയ മറ്റൊരു പ്രസംഗമുണ്ട്. രാജീവ് ഗാന്ധി പ്രതിപക്ഷ നേതാവായിരുന്നപ്പോ ഇന്ന് Rahul Gandhi നടത്തിയ പ്രസംഗത്തിന് നേരെ വിപരീതമാണ് പറഞ്ഞത്. അന്ന് മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പാക്കുന്നതിനെ വൈകിപ്പിച്ചതിനെ അന്നത്തെ പ്രധാനമന്ത്രി VP Singh സഭയിൽ വിമർശിച്ചപ്പോ അന്ന് രാജീവ് ഗാന്ധി നടത്തിയിട്ടുള്ള പ്രസംഗമുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നത് രാജ്യത്തെ അടിസ്ഥാനത്തിൽ ഇനി വിഭജിച്ചുകൂടാ, അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളിത് ചെയ്യാതിരുന്നത്. VP Singh അടക്കമുള്ളവർ നടത്തുന്നത് ജാതിയുടെ അടിസ്ഥാനത്തിൽ ജനങ്ങളെ കൂടുതൽ ഭിന്നിപ്പിക്കാനും കൂടുതൽ ജനങ്ങൾക്കിടയിലേക്ക് എത്തിക്കാനുമുള്ള പരിശ്രമമാണ്.
ശരി.
അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഒരു ജാതി സെൻസസിനെ ഞങ്ങൾ അനുകൂലിക്കുന്നില്ല എന്ന് അദ്ദേഹത്തിന്റെ അച്ഛൻ പാർലമെന്റിൽ ഇന്ന് കസേരയിൽ ഇരുന്ന് നടത്തിയ പ്രസംഗമുണ്ട്. അപ്പൊ എന്തൊക്കെയാണോ Congress പറഞ്ഞിരുന്നത് അതിനെയൊക്കെ എതിരായി പറഞ്ഞു. ഒറ്റ കാര്യം കൂടി പറയട്ടെ, ഇനി ജാതി സെൻസസിന്റെ കാര്യമാണെങ്കിൽ അവിടെ സംസ്ഥാനങ്ങൾക്ക് നടപ്പാക്കാലോ, എന്തേ കേരളത്തിൽ നടപ്പാക്കാത്തത്?
പെട്ടെന്ന്.
നിങ്ങൾ കേരളത്തിൽ നടപ്പാക്കുമെന്ന് പറയേ വേണ്ട, Congress ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നിങ്ങൾ നടപ്പാക്ക്. ജാതി സെൻസസ് ഇത് സംസ്ഥാനങ്ങൾ നടത്താൻ കഴിയുന്ന കാര്യമാണല്ലോ, എന്തേ നടത്താത്തത്? നിങ്ങൾ 60 കൊല്ലം രാജ്യം ഭരിച്ചല്ലോ, എന്തേ നടത്താതിരുന്നത്? അപ്പൊ ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ വാചകമടിക്ക് അഭിലാഷിനെ പോലുള്ള ആളുകളുടെ കയ്യടിക്ക് വേണ്ടി, ലെഫ്റ്റ് മൈൻഡ് സെറ്റിലുള്ള ആളുകളുടെ കയ്യടിക്ക് വേണ്ടി, ഗീർവാണ പ്രസംഗം കേട്ടാൽ കോൾമയിർ കൊള്ളുന്ന വിഡ്ഢിയാസുരന്മാരുടെ കയ്യടി പാർലമെന്റിന്റെ പ്രതിപക്ഷ നേതാവെന്ന ഭരണഘടനാ പദവി ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്ന Rahul Gandhi വാസ്തവത്തിൽ രാജ്യത്തിന്റെ പാർലമെന്ററി സംവിധാനത്തെ അവഹേളിക്കുകയാണ്. ലജ്ജാകരമാണ്, ജുഗുപ്സാവഹമാണ്.
ശരി, ജുഗുപ്സാവഹമാണ് എന്നുള്ളതാണ് BJPയുടെ പ്രതികരണം. എന്തായാലും Rahul Gandhi ക്ക് കിട്ടുന്ന കയ്യടി നമുക്ക് കൗണ്ട് ചെയ്യാം, അപ്പുറത്ത് നരേന്ദ്രമോദിക്ക് കിട്ടുന്ന കയ്യടിയും കൗണ്ട് ചെയ്യാം. നോക്കാം എന്ത് സംഭവിക്കുന്നു. ഞാൻ ആ കാര്യത്തിൽ കൂടുതൽ പ്രതികരണങ്ങൾക്ക്.